ഹലോ, ഒരടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സൂപ്പർ സ്റ്റോറി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നേ. അതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള എല്ലാവർക്കും ടെലിഗ്രാം ചാനലില് പുതിയ സ്റ്റോറി കേൾക്കാനുള്ള ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾക്കൊക്കെ നല്ല കിടിലൻ കഥകൾ ടെലിഗ്രാമിൽ അവിടെ കിട്ടിയെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീണ്ടും ജോയിൻ ചെയ്യാം, മെമ്പർഷിപ്പ് പുതുക്കുക, സ്റ്റോറീസ് കേട്ട് എൻജോയ് ചെയ്യാം. അപ്പോ സെവൻ ഡബിൾ നയൻ്റെ പ്ലാൻ എടുത്തവർക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങൾക്ക് ഈ മാസത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലാണ് മെമ്പർഷിപ്പ് കിട്ടാൻ പോകുന്നത്. ഒരിക്കലും അത് മിസ് ചെയ്യരുത് കേട്ടോ. വളരെ വലിയ ഒരു കിടിലൻ അവസരം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നേ. ഒരു പതിനഞ്ചോളം നല്ല ചൂടൻ ഒപ്പം ദേവുവിനെ ഒന്ന് കാണാനുള്ളൊരവസരം മിസ്സാക്കല്ലേ. മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ചാൻസ് ഇനി അടുത്ത മാസം നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോ മെമ്പർഷിപ്പ് എടുക്കുന്നവരെന്തായാലും അതിന്റെ സമയം കഴിയുമ്പോൾ പുതുക്കാനും നോക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ സർവീസുകളും കിട്ടാൻ പോകുന്നുള്ളൂ. ഓക്കെ, അപ്പോ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒന്നാമത്തെ കമന്റ് ഒന്ന് കമന്റ് ബോക്സിൽ ചെക്ക് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും അവിടെയുണ്ട്. നമ്മുടെ അഡ്മിൻ ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അറിയാൻ പറ്റും. അപ്പോൾ ഒട്ടും വൈകണ്ട, നമുക്ക് നേരെ നമ്മുടെ കിടിലൻ കഥയിലേക്ക് പോവാം. സാർ, ഇതാണ് എന്റെ വൈഫ് അഹല്യ. അശ്വിൻ അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോ ഒരു ചെറിയ ഷോക്കോടെയാ ഞാൻ എന്റെ പഴയ കാമുകി അഹല്യയുടെ മുഖത്തേക്ക് നോക്കിയത്. പത്ത് വർഷങ്ങൾക്കിപ്പുറ അവളെ ഞാൻ കാണുന്നേ. എന്റെ പേര് അഭിറാം, ഇരുപത്തൊമ്പത് വയസ്സ്. കേരളത്തിലെ ഒരു പ്രമുഖ I T കമ്പനിയിൽ മാനേജറായി ജോലി ചെയ്തു വരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കമ്പനിയിൽ പ്രവേശിച്ചത് കൊണ്ടും എഫിഷ്യന്റായി ജോലി ചെയ്യുന്നത് കൊണ്ടും വളരെ പെട്ടെന്ന് തന്നെ മാനേജർ തസ്തികയിലേക്ക് എത്താൻ പറ്റി. ദൈവം സഹായിച്ച് ജോലി കിട്ടിയ ശേഷം ബാക്കിയുള്ള കാര്യത്തിൽ ഒരു കുറവും വന്നിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള കാര്യം ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് പിടികിട്ടിട്ടുണ്ടാവില്ലേ? ജൂനിയർ എക്സിക്യൂട്ടീവായി ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം രണ്ട് മാസത്തിനകം തന്നെ ഞങ്ങളുടെ മാനേജർ ഷീല മാഡവുമായി എനിക്കൊരു പരിപാടി ഒപ്പിക്കാൻ പറ്റി. അതിനുള്ള അവസരം ഉണ്ടായി. മാഡത്തിന്റെ ഭർത്താവ് ഗൾഫിലായിരുന്നു. ഞാൻ അങ്ങോട്ട് വളയ്ക്കുന്നതിന് മുന്നേ മാഡം എന്നെ വളച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. പക്ഷെ ആ കോൺഫിഡൻസ് കാരണം എനിക്ക് ഒരുപാട് ബാക്കി കാര്യങ്ങൾ കിട്ടി കേട്ടോ. എന്റെ കൂടെ ജോലിക്ക് കയറിയ സൗമ്യ, പിന്നീട് ഞങ്ങളുടെ ജൂനിയറായി വന്ന ദീപ്തി, രുചിത, അങ്ങനെ എത്ര എത്ര പേർ. എനിക്ക് ഒരുപാട് പേരോടൊപ്പം അങ്ങനെ ആസ്വദിക്കാൻ സമയം കിട്ടി. ആ കഥയൊക്കെ പിന്നീട് പറയാം. ഇപ്പോഴത്തെ കഥ ഞാൻ പറയാൻ പോകുന്നേ അഹല്യയെ പറ്റിയാ.
ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാ അഹല്യയുമായി പ്രേമത്തിലാവുന്നേ. പ്രേമമെന്ന് പറയാൻ പറ്റില്ല, ബെസ്റ്റി എന്ന് പറയുന്നതാ ശരി. ഞങ്ങൾ വളരെ അടുപ്പത്തിലായിരുന്നെങ്കിലും പ്രേമമാണ് അല്ലെങ്കിൽ ഇതുപോലൊരു ബന്ധാണെന്നും ആരും വിചാരിച്ചിരുന്നില്ല. ഒരു സൗഹൃദം പുറമെ അങ്ങനെ തന്നെയാ ഞങ്ങൾ എല്ലാവരുടെ മുന്നിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നേ. പക്ഷെ ആരും അറിയാതെ തന്നെ കലാപരിപാടികളൊക്കെ പാർക്കിലും ബീച്ചിലും ഒക്കെ നടന്നിരുന്നു. ആ സമയത്ത് ഇങ്ങനത്തെ ഔട്ട്ഡോർ എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു ഞങ്ങൾക്കിഷ്ടം. കൃത്രിമ ശ്വാസം കൊടുക്കലും മസാജൊക്കെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോന്നു. അവളാണെങ്കിലോ എന്നേക്കാൾ ഒരു കൊതിച്ചിപ്പാറു. ഞാൻ എന്താ അങ്ങോട്ട് ചെയ്യുന്നു അതിന്റെ ഇരട്ടിയായിട്ട് അവൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് ചെയ്യും. ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ ഇത്രയും സ്ത്രീജനങ്ങൾ എന്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടും എന്തുകൊണ്ടാവും ഞാൻ അഹല്യയെ പറ്റി ഇത്ര കൂടുതൽ പറയുന്നതെന്ന്? അവളോളം എന്നെ മത്ത് പിടിപ്പിക്കാൻ പറ്റിയൊരു പെണ്ണ് വേറൊരാൾ ഉണ്ടായിട്ടില്ല. അവളെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും അവളിലേക്ക് എന്നെ ആകർഷിച്ചത് അവളുടെ പിന്നാമ്പുറം തന്നെയാ. ഇരുനിറവ, എന്തൊരു സുന്ദരിയാന്നോ. വളരെ ചെറിയ ബമ്പർ, എന്നാലും നന്നായിട്ടതിങ്ങനെ എടുത്തു നിൽക്കും. നടക്കുമ്പോ കണ്ടു കഴിഞ്ഞാൽ ആ കാഴ്ച കണ്ണെടുക്കാതെ എല്ലാവരും നോക്കി നിൽക്കും. അത്രയുണ്ട് സൗന്ദര്യം, അതുപോലത്തെ സ്ട്രക്ചറും. കോളേജിൽ ഒരുപാട് പേര് നോട്ടമിട്ടിരുന്നെങ്കിലും എനിക്കായിരുന്നു ആ ലോട്ടറി അടിച്ചേ. എന്റെ എക്കാലത്തെയും വലിയ ആഗ്രഹമായിരുന്നു അവളുടെ ആ പിന്നാമ്പുറത്തുള്ള ഒരു പരിപാടി. പക്ഷെ ഡിഗ്രി കഴിഞ്ഞപ്പോ എനിക്ക് പുറത്തൊരു കോളേജിൽ എം ടെക്കിന് അഡ്മിഷൻ കിട്ടി. അവള് നാട്ടിലെ തന്നെ മറ്റൊരു കോഴ്സിനും ചേർന്നു. ജോലിയുടെയും പഠിത്തത്തിന്റെയൊക്കെ സീരിയസ്നെസ് തലയ്ക്ക് പിടിച്ചപ്പോ ഞങ്ങൾ രണ്ടുപേരും ആ ബന്ധം നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഞങ്ങളുടെ കമ്പനിയിൽ ജൂനിയർ എക്സിക്യൂട്ടീവായി കഴിഞ്ഞ വർഷമാ അശ്വിൻ ജോയിൻ ചെയ്യുന്നേ. ഞങ്ങൾ തമ്മില് പ്രായവ്യത്യാസം വലുതായിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എന്റെ വളരെ ജൂനിയർ ആയിരുന്നു അശ്വിൻ കമ്പനിയിൽ ജോയിൻ ചെയ്തേ. വീട്ടിൽ വലിയ സ്വത്തുള്ളത് കൊണ്ടാ ഇതുവരെ അവൻ ജോലിക്കും പോവാതിരുന്നേ. എന്നാൽ അഹല്യയുമായി കല്യാണം കഴിഞ്ഞതിന് ശേഷം പറയാനൊരു ജോലി വേണമെന്നതുകൊണ്ട് അങ്ങനെ ഈ കമ്പനിയിൽ വന്ന് ജോയിൻ ചെയ്യായിരുന്നു. അങ്ങനെ ഇരിക്കെ ഓഫീസിന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഉദ്യോഗസ്ഥരുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ കമ്പനിയിൽ സംഘടിപ്പിച്ചു. ആ സമയത്താ അശ്വിൻ വൈഫുമായിട്ട് വരുന്നതും എന്നെ പരിചയപ്പെടുന്നതും. അശ്വിന്റെ വൈഫ് അഹല്യാണെന്നറിഞ്ഞതും എനിക്കത് വളരെ വലിയ അത്ഭുതം വരുന്നൊരു കാര്യമായിരുന്നു. സർ, ഇതാണ് എന്റെ വൈഫ്, അശ്വിൻ വീണ്ടും പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ടെന്ന് അഹല്യ ഇവനോട് പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിലും പഴയ ബെസ്റ്റിയുമായിട്ടുള്ള കുൽസിത പ്രവൃത്തികളൊക്കെ ഭർത്താവിനോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറ. ഇല്ലല്ലേ?
ഓ ഹലോ, അശ്വിൻ എപ്പോഴും പറയാറുണ്ട് തന്നെ പറ്റി. ചിരിച്ചുകൊണ്ട് ഞാനൊരു ഷെയ്ഖ് ഹാൻഡ് നൽകി. അഹല്യ ചെറുതായി ചിരിച്ചുകൊണ്ട് എനിക്ക് തിരിച്ചും തന്നു. അവൾക്കൊരു മാറ്റവും വന്നിട്ടില്ല, പഴയ അതേ ബോഡി ഷേപ്പ് തന്നെ. ആരെയും കൊതിപ്പിക്കുന്ന മട്ടില്. ഒരു റെഡ് സ്ലീവ്ലെസ് ബ്ലൗസും അത്യാവശ്യം ട്രാൻസ്പെറന്റായ സാരിയും ആ വേഷം. അവളുടെ എല്ലാ കാഴ്ചയും അത്യാവശ്യം നന്നായിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിലും കൊതിപ്പിക്കാൻ ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവളെ കണ്ടപ്പോ തന്നെ എനിക്ക് ആ പിന്നാമ്പുറം കാണണം എന്നുള്ള കാഴ്ച ആഗ്രഹമായിരുന്നു മനസ്സിൽ. തിരിച്ചങ്ങോട്ടേക്ക് അവളൊന്ന് തിരിഞ്ഞ് ആരോട് സംസാരിക്കുമ്പോ ആ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു. എന്റെ മനസ്സ് ഒരുപാട് നിറഞ്ഞു. അതുപോലെ തന്നെ എന്റെ പഴയ ആഗ്രഹങ്ങളും പകരം എന്റെ പൗരുഷവും ഏതാണ്ട് ഒരുപോലെ തന്നെ പൊങ്ങി. ദൈവമായിട്ട് കൊണ്ടുവന്ന ചാൻസാ, ഇതെങ്ങനെയും മുതലാക്കണം. അല്ല, ജോലിക്കൊന്നും ട്രൈ ചെയ്യുന്നില്ലേ? ഞാൻ വേണമെങ്കിൽ ഇവിടെ റെക്കമെൻഡ് ചെയ്യാം. ഏയ് വേണ്ട, അവൾ ചെറിയ നാണത്തോടെയാ പറഞ്ഞേ. അയ്യോ അതൊന്നും വേണ്ട സാർ, പുള്ളിക്കാരിക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നത് തന്നെയാ താല്പര്യം. അശ്വിൻ അഹല്യയുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചു. എന്നിട്ട് കയ്യിലൊന്ന് നുള്ളി. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു നിൽക്കുമ്പോ ഒരു ലേഡീസ് ഗ്യാങ് അങ്ങോട്ടേക്ക് വന്ന് അഹല്യയെ കൂട്ടിക്കൊണ്ടുപോയി. അവൾ ഇത്തവണ നടന്നു പോകുമ്പോഴും എന്റെ രണ്ട് കണ്ണും ഇളകിയാടുന്ന പിന്നാമ്പുറത്തേക്ക് തന്നെയായിരുന്നു. അശ്വിനത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോ തന്നെ പെട്ടെന്ന് ഞാൻ വിഷയം മാറ്റി. എടാ, അപ്പുറത്തെ സൈഡിൽ പരിപാടികളൊക്കെ തുടങ്ങിക്കാണും, വാ, ഇപ്പൊ പോയില്ലെങ്കിൽ ഒന്നും ബാക്കി കിട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാരും ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് വിട്ടു. അവിടെ ചെല്ലുമ്പോഴേക്കും ഓരോരുത്തർക്കും അശ്വിനോടായിരുന്നു സംശയം ചോദിക്കാനുണ്ടായിരുന്നത്. കുടുംബക്കാരൊക്കെ എങ്ങനെയാണ്, അഹല്യയുമായി എങ്ങനെയാണ് പരിചയമായത് എന്നൊക്കെ. മറ്റൊന്നുമല്ല, എല്ലാവരുടെയും മനസ്സിനുള്ളിൽ എന്തായിരുന്നോ, ഇവനെങ്ങനെ ഇവളെ വളച്ചു എന്നത് തന്നെ. അശ്വിനാളൊരു പാവത്താന. ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും. എന്ത് ജോലി പറഞ്ഞാലും ആത്മാർത്ഥതയോടെ ചെയ്യുകയും ചെയ്യും. നല്ല വെളുത്ത നിറം, നല്ല പെരുമാറ്റം. അഹല്യേക്കാൾ ഒരു പൊടിക്ക് ഹൈറ്റ് കുറവാ. ആളുടെ മട്ടും ഭാവമൊക്കെ കാണുമ്പോ തന്നെ അഹല്യയുടെ ആർത്തിയൊക്കെ തീർത്തു കൊടുക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കുടുംബസ്വത്തൊക്കെ അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെയാ അവളുമായിട്ടുള്ള വിവാഹം നടന്നിരിക്കുന്നത്. അല്ലെങ്കിലും ആ പെണ്ണ് പുളിങ്കൊമ്പിലല്ലേ പിടിക്കുള്ളൂ എന്ന് എനിക്ക് നന്നായി അറിയാലോ. ഞങ്ങളങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ എടുത്തി കമ്പനി കൂടാൻ തുടങ്ങി. എടാ, നിന്റെ ഭാര്യ ജോലിക്കൊന്നും നോക്കുന്നില്ലേ? അഭിറാം സാർ റെക്കമെൻഡ് ചെയ്താൽ ഇവിടെ കിട്ടുമല്ലോ. അസിസ്റ്റന്റ് മാനേജർ അരുൺ അശ്വിനോട് ചോദിച്ചു. ഇല്ല സാർ, അവൾ ജോലിക്കൊന്നും ഇപ്പൊ നോക്കുന്നില്ല. അപ്പൊ ഞാൻ മാത്രല്ല അഹല്യെ നോട്ടിട്ടിരിക്കുന്നേ, അരുണിനും ഒരു കണ്ണുണ്ട്.
അല്ല, അരുണിനെ കുറ്റം പറയാൻ പറ്റില്ല. അവളുടെ ഫിഗറും ചില നേരത്തെ എക്സ്പ്രഷനൊക്കെ കണ്ടാൽ ഏതൊരാണിന്റെയും കൺട്രോൾ അങ്ങ് പോയി പോകും. ബിസിനസ് കാര്യങ്ങളും നാട്ടുവർത്താനങ്ങളും പറഞ്ഞ് അവിടെ ഇരുന്ന മദ്യക്കുപ്പികൾ ഓരോന്നായി കാലിയായി തുടങ്ങി. എല്ലാവരും അശ്വിനോട് തന്നെയാ സംസാരിച്ചത്. കുടുംബക്കാരുടെ കാര്യവും കല്യാണക്കാര്യവും ഒക്കെയാ സംസാരിച്ചതെങ്കിലും എല്ലാവർക്കും അറിയേണ്ടത് അഹല്യയെ പോലെയുള്ള ഈ കിടിലൻ പീസിനെ എങ്ങനെ ഇവൻ സെറ്റാക്കിയെന്ന് തന്നെയായിരുന്നു. ആ പാവത്തിനതൊന്നും മനസ്സിലായില്ല. അവൻ സംസാരിച്ച് സംസാരിച്ച് പെഗ്ഗെത്രണ്ണകത്ത് പോയിന്ന് ഒരു നിശ്ചയമില്ല. ഞാനാണെങ്കിൽ ഒരു കൺട്രോൾ ഉണ്ട്, ഒരു പരിധിക്കപ്പുറം തോന്നില്ല. ഈ സമയമൊക്കെ ലേഡീസൊക്കെ അപ്പുറം സ്റ്റേജ് പ്രോഗ്രാംസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സമയം പതിനൊന്ന് മണിയായി. അശ്വിൻ ആകെ ഓഫായിരുന്നു. അഹല്യ അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും അവന്റെ അവസ്ഥ കണ്ട് മൂക്കത്ത് വിരൽ വെച്ചു. ഷോ, ഇതിങ്ങനെയായോ? അവൾ എന്നെ നോക്കി നിസ്സഹായത ഭാവിച്ചു. സാരമില്ലടോ, ഞാൻ നിങ്ങളെ ഡ്രോപ്പ് ചെയ്യാം. ഞാനും അരുണും കൂടി അശ്വിനെ കാറിനകത്തേക്ക് എടുത്ത് നടന്നു. അഹല്യ ഞങ്ങളുടെ പിറകെയും. കാറിനടുത്തെത്തിയ ശേഷം ഞാൻ പറഞ്ഞു, അഹല്യ ഫ്രണ്ടിലേക്ക് ഇരുന്നോളൂ, നിങ്ങളുടെ കാർ അശ്വിൻ നാളെ വന്നെടുത്താൽ മതിയല്ലോ. ഞങ്ങൾ അശ്വിനെ ബാക്ക് സീറ്റിൽ ലോഡ് ചെയ്ത ശേഷം അഹല്യ മുമ്പിലെ സീറ്റിലേക്ക് പോയി. ഞാൻ അരുണിനെ നോക്കുമ്പോ അവൻ അഹല്യയുടെ ആ പിന്നാമ്പുറത്തേക്ക് തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. ഞാൻ അവനെ കാണുന്നുണ്ടെന്ന് കണ്ടപ്പോഴേക്കും ആൾ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നാ പിന്നെ ഞാൻ പോട്ടെ സാർ. ഓക്കെ, താൻ പൊക്കോ, നാളെ കാണാം. അരുൺ എന്നെ നോക്കി ആക്കിയൊരു ചിരി ചിരിച്ച് അവന്റെ കാറിലേക്ക് പോയി. ഞാനും ഇവളെ നോട്ടമിട്ടിരിക്കുന്നുവെന്ന് അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ടെടുത്തു. കുറച്ചു സമയം ഞങ്ങൾ രണ്ടാളും ഒന്നും സംസാരിച്ചില്ല. പിന്നീട് ഞാൻ തന്നെ തുടങ്ങി. ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിക്കുന്നില്ലല്ലോ. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴേക്കും അതാണ് ആദ്യം പറഞ്ഞ സെന്റൻസ് കേട്ടോ. പൊന്നു മോനെ ചതിക്കല്ലേ, ഞാനിപ്പോ നല്ലൊരു ഭാര്യയാ. അവള് ചെറുതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മുടെ പഴയ കാലമൊക്കെ ഓർമ്മയുണ്ടോ? ഉണ്ടെന്ന് അവള് പറഞ്ഞു. I really miss you. ഞാനൊരു റൊമാൻറ്റിക് ലുക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഷോ, ഒന്ന് പതുക്കെ പറയടാ, അശ്വിൻ കേൾക്കും. എന്റെ ജീവിതം തുലയ്ക്കല്ലേ. ഓ, അവൻ അടിച്ച് ഓഫാ, അത്ര കപ്പാസിറ്റി ഒന്നുമില്ലാന്ന് തോന്നുന്നല്ലോ. ഞാൻ അവളെ നോക്കി ചോദിച്ചു. അവൾ ഇഷ്ടപ്പെടാത്ത രീതിയിൽ എക്സ്പ്രഷൻ ഇട്ടു. മുമ്പോട്ട് നോക്കി തന്നെ ഇരുന്നു. പക്ഷെ ഒരു ചെറുപുഞ്ചിരി അവളുടെ മുഖത്തുണ്ടായിരുന്നോ? താല്പര്യമുണ്ടോ എന്ന് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നേയില്ല. വീട്ടിലെത്തിയ ശേഷം ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അശ്വിനെ വണ്ടിയിൽ നിന്ന് പുറത്തെത്തിച്ച് പടിയിലിരുത്തി. അഹല്യ ബാഗിൽ നിന്ന് ചാവിയെടുത്ത് ഡോർ തുറന്നു. തുറക്കുമ്പോഴും ആ പിന്നാമ്പുറം തന്നെയായിരുന്നു എന്റെ ശ്രദ്ധ. കൺട്രോൾ തരണേ ഭഗവാനെ, ഞാൻ മനസ്സിൽ പറഞ്ഞു. എന്തായാലും ഒന്ന് മുട്ടി നോക്കണം. മുട്ടുവിൻ പിൻവാതിൽ തുറക്കപ്പെടും എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നേ. കതക് തുറന്ന് ഞങ്ങൾ അശ്വിനെ എടുത്ത് ബെഡ്റൂമിലേക്ക് പോയി. അവനെ അവിടെ ബെഡിൽ നിക്ഷേപിച്ചു. വലിയൊരു പണി കഴിഞ്ഞ ആശ്വാസത്തിൽ ഞങ്ങൾ രണ്ടാളും പരസ്പരം നോക്കി ചിരിച്ചു.
അവൾ അശ്വിന്റെ ഷൂസ് അഴിക്കാൻ കുനിയുമ്പോഴേക്കും സാരിയിൽ നിന്നും ചില ഭാഗം അങ്ങ് വേർപെട്ട് വീണു. വളരെ മനോഹരമായിരുന്നു ആ കാഴ്ച, ആ ബമ്പർ. അവള് പെട്ടെന്ന് എന്നെ നോക്കി. ഞാൻ നോക്കുന്ന കണ്ടപ്പോഴേക്കും വേഗം മോളെല്ലാം റെഡിയാക്കിയിട്ടു. ഞാനൊന്ന് ചമ്മിപ്പോയി കേട്ടോ. കണ്ണു വെട്ടിച്ചപ്പ തന്നെ ഞാൻ അഹല്യയുടെ മുഖത്തേക്ക് നോക്കി. ചെറിയൊരു കള്ളച്ചിരിയോടെ അവൾ അശ്വിന്റെ മറ്റേ ഷൂസും എടുത്ത് മാറ്റുന്നുണ്ടായിരുന്നു. ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടിയ കിട്ടിയല്ലോ, മുട്ടാൻ തന്നെ തീരുമാനിച്ചു ഞാൻ. അഹല്യ കുറച്ച് വെള്ളം തരാവോ? പിന്നെന്താ, ദാ വരുന്നു. അശ്വിന്റെ കാല് കട്ടിലേക്ക് വെച്ച് അവള് ആകെ കുലുക്കി അടുക്കളയിലേക്ക് നടന്നു. ഞാൻ ബെഡ്റൂമിന് പുറത്തിറങ്ങി ഡൈനിങ് റൂമിൽ വന്ന് നിന്നു. അശ്വിനുടനെങ്ങും ബോധം വരുന്ന ലക്ഷണമില്ല. അവളുടെ സംസാരവും എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് അഹല്യയും തൽപര കക്ഷിയാണെന്ന് എനിക്ക് തോന്നുന്നു. മുട്ടുന്നെങ്കിൽ ഇത് തന്നെയാ പറ്റിയ അവസരം. പക്ഷെ അവൾക്ക് താല്പര്യമില്ലെങ്കിലോ? എന്തായാലും ഒന്ന് മുട്ടി നോക്കാം. ദാ വെള്ളം അവൾ എനിക്ക് തന്നു. കള്ളനോട്ടത്തോടെ എന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ചുമരിൽ ഒരുപാട് ഫോട്ടോകളുണ്ടായിരുന്നു, അവരുടെ കുടുംബ ഫോട്ടോസ്. ഇതാരൊക്കെയാന്ന് ചോദിക്കുമ്പോ ആവേശത്തോടെ അവൾ എനിക്ക് പരിചയപ്പെടുത്തി. ഇത് അശ്വിന്റെ അച്ഛനും അമ്മയും, ഇതെന്റെ അച്ഛനും അമ്മയും. അവൾ പറഞ്ഞുകൊണ്ടിരിക്കേ ഞാൻ ചെറുതായി ചില കാര്യങ്ങൾ നീക്കി തുടങ്ങിയിരുന്നു. എന്റെ ആ സ്പർശനം കൊണ്ടാവും അവൾ പറച്ചിൽ നിർത്തി. അത്ഭുതത്തോടെ എന്നെ ഒന്ന് നോക്കി. ഞാൻ രണ്ട് കണ്ണുമടച്ച് പുഞ്ചിരിച്ചു കാണിച്ചു. ഷോ വേണ്ട അഭി, അശ്വിൻ എങ്ങാനും എഴുന്നേറ്റ് വന്ന് കണ്ടാൽ എന്ന് പറഞ്ഞ് അവള് തടഞ്ഞു. കുഴപ്പമില്ലടാ, പന്ത്രണ്ട് അവൻ അടിച്ചിരിക്കുന്നേ, നാളെ രാവിലെ വരെ ഓഫായിരിക്കും. വീണ്ടും അപ്പോഴേക്കും അവളൊരു കള്ളച്ചിരിയോടെ എന്നെ നോക്കി. ആ ചിരിയാണ് കേട്ടോ അവളുടെ ഹോൾമാർക്ക്. പെട്ടെന്ന് തന്നെ ഇനി കളയാൻ സമയമില്ലെന്ന് എനിക്ക് ബോധ്യം വന്നു. അത് മാത്രല്ല, വല്ലാത്ത ആവേശത്തിലായിരുന്നു ഞാൻ. അവളുടെ ആ ഒരു ചിരി കണ്ടാൽ എപ്പോഴും ഞാൻ നല്ല ഓണാവും. ആ ടേൺ ഓൺ കിട്ടിയപ്പോ ഇനി ഒന്നും നോക്കാനില്ലെന്ന് എനിക്ക് ഉറപ്പായി. അവളെ ചേർത്ത് നിർത്തി ഞാൻ ഓരോന്ന് തുടങ്ങിയിരുന്നു. എന്നെ ഞെട്ടിച്ചുകൊണ്ട് എന്നേക്കാൾ പതിന്മടങ്ങ് ആവേശത്തോടും ആഗ്രഹത്തോടും അവൾ തിരിച്ചിങ്ങനോട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ പണ്ട് കണ്ടിരുന്ന എന്റെ അഹല്യയെ അതിനേക്കാൾ നൂറിരട്ടി ആവേശത്തിൽ ദാ ഇപ്പോ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാലം നീ എവിടെയായിരുന്നു എന്ന് ഞാൻ അവളോട് ചോദിച്ചുപോയി. ഈശ്വരനായിട്ട് കൊണ്ടുതന്ന അവസരം എന്നൊക്കെ പറഞ്ഞാൽ അതേ ഇതാ. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും വീണ്ടും കാണാനും ഇവിടെ വരെയൊക്കെ എത്താനുമുള്ള അവസരം ഇങ്ങനെ ഉണ്ടാവോ? ഞങ്ങളാരും പ്രത്യേകിച്ച് എഫേർട്ടൊന്നും ഇടാതെ തന്നെ ഇവിടെ വരെ കാര്യങ്ങളെത്തി. അപ്പൊ പിന്നെ എന്താലേ മനുഷ്യന്മാരുടെ ഓരോ ആവശ്യങ്ങൾ, അതൊക്കെ വിധിയായിട്ട് സാധിച്ചും തരുന്നു. ഓരോ ഓരോ സ്പർശനങ്ങളും ഞങ്ങൾ രണ്ടാളിലും തീ കോരിയിടുന്നത് പോലെയായിരുന്നു. ആ തണുപ്പിലും ഞങ്ങൾ രണ്ടാളും ചൂട് പിടിച്ചു. എന്നെ അവളും അവളെ ഞാനും ചൂട് പിടിപ്പിച്ചു എന്ന് പറയുന്നതാവും ശരി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവളെ നോക്കി. ബെഡ്റൂമിലേക്ക് പോവാം. അവളെ എസ് പറഞ്ഞു. അരയ്ക്ക് കീഴേ അർദ്ധനഗ്നയായി അവൾ എന്റെ കൈയും പിടിച്ച് സ്റ്റെയർ കേസിൽ കയറി. അന്നേരം അവൾ എന്റെ മുമ്പിൽ നടക്കുമ്പോഴുള്ള ആ കാഴ്ച, ആ മാദക കാഴ്ച ആസ്വദിച്ച് മുകളിലെത്തി അവരുടെ ബെഡ്റൂമിലേക്ക് എത്തി. അവൾ ലൈറ്റിടുമ്പോഴേക്കും ഞാൻ പൂർണ്ണമായി ഉടുതുണിയില്ലാത്ത അവസ്ഥയിൽ എത്തിയിരുന്നു. നൂൽബന്ധമില്ലാത്ത അവളെയും എന്നെയും ആ നിമിഷം ആ വെളിച്ചത്തില് അങ്ങനെ ഒരു അവസരത്തിൽ ശരിക്കും പ്രകൃതി ഒന്നിപ്പിച്ചതുപോലെ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഒരു മറയുമില്ലാതെ പൊരുതാൻ തുടങ്ങി. ഇത്രയും കാലം അടക്കി വെച്ചിരുന്ന എല്ലാ ആഗ്രഹങ്ങളും അവൾ എന്നിലേക്കും ഞാൻ അവളിലേക്കും പകർന്നു കൊടുത്തു. ഏതാണ്ട് രണ്ടു മണിക്കൂറോളം ഒരു പൊരിഞ്ഞ യുദ്ധം തന്നെയായിരുന്നു. ആ സമയത്താ ഞാൻ അവളോട് എന്റെ താല്പര്യം പറഞ്ഞത്. പ്ലീസ് അഹല്യ, ഒരാഗ്രഹം പറഞ്ഞാൽ സാധിച്ചു തരുമോ? എന്താണെന്ന് അവൾ എന്നോട് ചോദിച്ചു. എനിക്ക് പിന്നാമ്പുറം വേണം. അയ്യോ അത് പറ്റില്ല അഭി, അശ്വിന് പോലും കൊടുക്കാത്തതാ, അത് ചോദിക്കല്ലേ. ഞാനൊന്ന് ചിരിച്ചു. അതിനെ ഞാൻ അശ്വിനല്ലാട്ടോ, അഭിയാ. അതുകൊണ്ട് എനിക്ക് വേണ്ടതൊക്കെ നിന്റെ പൊന്നുമോൾ തന്നേ പറ്റുള്ളൂ, പ്ലീസ്. അവൾക്കും ആഗ്രഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. കുറച്ച് കഷ്ടപ്പാടാന്ന് ഞങ്ങൾക്കറിയാം. അല്ലെങ്കിലും ഇത് കുറച്ച് ടാസ്ക് പിടിച്ച പണിയാണെന്ന് പരീക്ഷിച്ച് വിജയിച്ചവർക്കൊക്കെ അറിയാലോ. ഞാനും അഹല്യയും കുറച്ചധികം കഷ്ടപ്പെട്ടു. പക്ഷെ ഒടുവിൽ ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്തു. അങ്ങനെ ആ പിന്നാമ്പുറം ഞാനന്നൊരു ഉത്സവപ്പറമ്പ് തന്നെ ആക്കി. എന്നെക്കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ആസ്വദിച്ചു അങ്ങോട്ടേക്ക്. ഒരിക്കലും പറഞ്ഞാൽ അധികമായി പോയില്ല. ജീവിതത്തിൽ ഇത്രയധികം ഞാൻ സന്തോഷിച്ചിട്ടുള്ളൊരു ദിവസമുണ്ടെന്ന് ചോദിച്ചാൽ അതന്നായിരുന്നു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കും. അതുപോലെയായിരുന്നു ആ പെണ്ണിന്റെ ഫിഗറും പിന്നീടുള്ള നടന്ന പരിപാടികളൊക്കെ കൂടെ ആവുമ്പോ സ്വർഗത്തിലായിരുന്നു എന്ന് പറയുന്നതാവും സത്യം. കുറച്ചു സമയം കഴിഞ്ഞ് കലാപരിപാടികൾ കഴിഞ്ഞപ്പോഴേക്കും അവിടെ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയിരുന്നു. അഭി, നിനക്ക് പോണ്ടേ? അശ്വിനെങ്ങാനും ഉണർന്നാൽ? ഞാൻ ചാടി എഴുന്നേറ്റു. അവളെ ചേർത്ത് നിർത്തി. വീണ്ടും ഒന്നുകൂടി തുടങ്ങാനുള്ള എന്റെ മട്ടും ഭാവം കണ്ടപ്പോഴേക്കും അവൾക്ക് ചിരി വന്നു. വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും എന്നെ പെട്ടെന്ന് പറഞ്ഞു വിടണമെന്ന് അവൾക്കും ഇല്ലായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടും കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. നിനക്ക് വേണമെങ്കിൽ ഞാനിവിടെ ജോലി ശരിയാക്കി തരാടി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആഘോഷിക്കാലോ. ഹേ വേണ്ട അഭി, ആരെങ്കിലും അറിഞ്ഞാലോ? അതൊക്കെ ഭയങ്കര റിസ്കാ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എങ്കിൽ ശരി, ഞാനായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നിനക്ക് എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ മറച്ചു വയ്ക്കാതെ എന്നോട് ആവശ്യപ്പെടാൻ മടിക്കരുത് കേട്ടോ. നമുക്ക് എല്ലാം സെറ്റാക്കാന്നേ. അത് പറഞ്ഞപ്പോഴേക്കും അവൾ എന്തൊക്കെയോ ഗാഢമേ ആലോചിച്ചിരിക്കുന്നതാ അഭി കാണുന്നേ. എങ്കിൽ ശരി, ഞാൻ പോയിട്ട് ഇനി അവസരം കിട്ടുമ്പോ വരാം കേട്ടോ. അവളൊന്ന് ചിരിച്ചു. പോടാ കള്ള. രണ്ടാളും ഡ്രസ്സപ്പൊക്കെ ചെയ്തു. പുറത്തേക്കിറങ്ങി കാർ സ്റ്റാർട്ടാക്കുമ്പോഴേക്കും അവൾ വീടിന് പുറത്തു നിന്ന് അവന് ബൈക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. കാറിന്റെ റിയർ വ്യൂ മിററിലൂടെ തനിക്ക് കൈവീശി കാണിക്കുന്ന ആ മാതകറാണിക്ക് ബൈ പറഞ്ഞ് അവിടെ നിന്ന് അഭി വീട്ടിലേക്ക് പോയി.
എങ്ങനെയുണ്ട് കഥ? ദേ ഒരു കാര്യം പറയാട്ടോ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാതെ പോവല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യണം. നമ്മുടെ ആദ്യത്തെ കമന്റ് ഒന്ന് നോക്കിയേ കേട്ടോ കമന്റ് ബോക്സിൽ. എല്ലാവരും മെമ്പർഷിപ്പ് എടുത്ത് ദേവുവിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ബൈ ബൈ ഡിയേഴ്സ്.